നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും CPM നേതാവുമായ ppdivya. എന്തൊക്കെ ആരോപണങ്ങൾ വരുമ്പോഴും രാഷ്ട്രീയ എതിരാളികൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴും മടിയിൽ കനമില്ലെങ്കിൽ ഭയക്കേണ്ടതില്ലെന്ന് പഠിപ്പിച്ച നേതാവെന്ന് ppdivya ഫേസ്ബുക്കിൽ കുറിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം ഇരിക്കുന്ന ചിത്രം സഹിതമാണ് PP ദിവ്യയുടെ പോസ്റ്റ്. PP ദിവ്യക്കെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി KSU നേതാവ് മുഹമ്മദ് ഷമ്മാസ് വീണ്ടും രംഗത്തെത്തിയ വേളയിലാണ് ദിവ്യയുടെ കുറിപ്പ്. അഴിമതിയെക്കുറിച്ച് മാത്രം സ്വപ്നം കണ്ടു നടക്കുന്നവർക്ക് കാണുന്നതെല്ലാം അതുതന്നെയെന്ന് തോന്നുന്നത് സ്വാഭാവികമാണ്. വിടുവായത്തത്തിന് ഓരോന്നും മറുപടി പറഞ്ഞ സമയം കളയുന്നില്ലെന്നും ppdivya പറയുന്നു. കഴിഞ്ഞ 25 വർഷത്തിലധികമായി ഒരു മാധ്യമ സംരക്ഷണത്തിലും വളർന്ന നേതാവല്ല സഖാവ് പിണറായി. തന്റെ പാഠപുസ്തകത്തിലെ ഹീറോ ആണ് പിണറായി വിജയനെന്നും ppdivya പറയുന്നു. അലക്കിത്തേച്ച വെള്ള വസ്ത്രവും 4 പേപ്പറും കയ്യിൽ വെച്ച് 4 മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്ന വിടുവായത്തത്തിന് ഓരോന്നും മറുപടി പറഞ്ഞ സമയം കളയുന്നില്ലെന്നും കോടതിയിൽ വെച്ച് കണ്ടിപ്പ പാക്കലാമെന്നുമാണ് ppdivya കുറിച്ചത്. ന്യൂസ് ഡെസ്ക് malayala aksharam.